പത്തനംതിട്ടയ്ക്ക് അഭിമാനമായി ഡോക്ടർ റെജിനോൾഡ് വർഗീസ്. ഇന്ത്യൻ യങ് ടൈഗ്രസ് വനിതാ ഫുട്ബോൾ ടീം സംഘത്തലവനായി തിരുവല്ല സ്വദേശിയും കായികാധ്യാപകനുമായ ഡോക്ടർ റെജിനോൾഡ് വർഗീസ് നിയമിതനായി.
ഇന്ത്യൻ ടീമിന്റെ കണ്ടിൻജന്റായിട്ട് പോകുന്നത് അറിഞ്ഞു. എന്താണ് അതിന്റെ പ്രവർത്തനങ്ങളൊക്കെ, എന്തൊക്കെയാണ്?
ഇന്ത്യൻ ടീം ഇപ്പോൾ വിദേശത്തെ മൂന്ന് രാജ്യങ്ങളുമായിട്ട് ഒരു മത്സര പരമ്പര ക്രമീകരിച്ചിരിക്കുകയാണ്. മാറി വന്നിട്ടുള്ള ഒരു സാഹചര്യത്തിൽ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷനും കേരള ഫുട്ബോൾ അസോസിയേഷനും ഒക്കെ ഒരു നൂതന ഫുട്ബോൾ വികസന കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധ പതിപ്പിച്ചുകൊണ്ടാണ് ഇപ്പം മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് കളിക്കാർക്കും കായിക രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും പരിശീലകർക്കുമൊക്കെ വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടുള്ള ഒരു മാർഗരേഖയാണ് നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഓൾ ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ വിഷൻ 47 എന്ന് പറയുന്ന ആ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഈ വിദേശ രാജ്യങ്ങളുമായിട്ടൊക്കെയുള്ള ഈ മത്സരങ്ങളും ഇന്ത്യൻ ടീമിനെ ദീർഘകാലാടിസ്ഥാനത്തിൽ പരിശീലിപ്പിക്കുവാനായിട്ടും ഒക്കെയുള്ള ശ്രമങ്ങൾ നടക്കുന്നത്. ഇപ്പോൾ ഇന്ത്യ
2025 ജൂലൈയിൽ സാഫ് അണ്ടർ 20-ഉം ഓഗസ്റ്റിൽ നടക്കുന്ന AFC under 20 തുടങ്ങിയ ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുക്കാനുള്ള ദേശീയ ടീമിന്റെ പരിശീലനം കൂടിയാണ് ഈ മത്സര പരമ്പര. സ്വീഡനിൽ നിന്നുള്ള ജോയാക്കീം അലക്സാണ്ടർസൺ ആണ് ടീമിന്റെ മുഖ്യ പരിശീലകൻ. കേരളത്തിൽ നിന്നുള്ള കെ കെ ഹമീദ് ടീമിന്റെ ഗോൾ കീപ്പിംഗ് പരിശീലകനാണ്. ബാംഗ്ലൂർ കേന്ദ്രമാക്കിയാണ് ടീമിന്റെ പരിശീലനം നടക്കുന്നത്. മദ്രാസ് സർവകലാശാലയിൽ നിന്നും ഒന്നാം റാങ്കോടെ കായിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയാണ് ഡോക്ടർ റെജിനോൾഡ് വർഗീസ് ഫുട്ബോൾ പരിശീലന രംഗത്തേക്ക് കടന്നുവന്നത്. മുൻ ഇന്ത്യൻ യൂണിവേഴ്സിറ്റി ഗോൾ കീപ്പർ കൂടിയായ റെജിനോൾഡ് അഞ്ച് വിദേശ പരിശീലകരുടെ കീഴിൽ വിദഗ്ധ ഫുട്ബോൾ പരിശീലനം അഭ്യസിച്ചിട്ടുണ്ട്. 2002-ൽ അദ്ദേഹം കായിക വിദ്യാഭ്യാസത്തിൽ ഡോക്ടറേറ്റ് കരസ്ഥമാക്കി. ഡോക്ടർ റെജിനോൾഡ് മാർത്തോമ കോളേജിൽ കായിക വകുപ്പ് മേധാവിയായിരിക്കുമ്പോഴാണ് കോളേജിലും Pathanamthitta ജില്ലയിലും ആദ്യമായി വനിതാ ഫുട്ബോൾ ടീം രൂപീകരിക്കുന്നത്. 25 വർഷം തുടർച്ചയായി മഹാത്മാഗാന്ധി സർവകലാശാല കിരീടം നേടിയ മാർത്തോമ കോളേജ് വനിതാ ടീമിന്റെയും 15 വർഷം തുടർച്ചയായി സംസ്ഥാന ചാമ്പ്യൻഷിപ്പിൽ കിരീടം ചൂടിയ Pathanamthitta ജില്ലാ വനിതാ ടീമിന്റെയും മുഖ്യ പരിശീലകനായിരുന്നു. ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ആദ്യമായി മൂന്നാം സ്ഥാനം നേടിയ കേരള സബ് ജൂനിയർ ടീം ഉൾപ്പെടെ പലതവണ സംസ്ഥാന ടീമുകളെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. ഒട്ടേറെ ദേശീയ, സംസ്ഥാന, യൂണിവേഴ്സിറ്റി താരങ്ങളുടെ പരിശീലകനാണ് ഡോക്ടർ റെജിനോൾഡ് വർഗീസ്. പാരീസ് ഒളിമ്പിക്സ്, ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾ വീക്ഷിച്ച അനുഭവ പരിചയവും ഉണ്ട്. നിലവിൽ കേരള ഫുട്ബോൾ അസോസിയേഷൻ ട്രഷററായും അഖില ഇന്ത്യ ഫുട്ബോൾ ഫെഡറേഷന്റെ സംസ്ഥാനങ്ങളുടെ ചുമതലയുള്ള കമ്മിറ്റി അംഗവുമാണ്. ആദ്യമായാണ് പത്തനംതിട്ടക്കാരനായ ഒരാൾ ദേശീയ football team head of delegation ആയി നിയമിതനാകുന്നത്. News bureau, Thiruvalla.